ജനയുഗം ദിനപത്രമാണ് വായിക്കുന്നത്. ഫെബ്രുവരി 6 വ്യാഴാഴ്ച, മകരം 24. ഡൽഹിയിൽ ഉയർന്ന പോളിംഗ് സമാധാനപരം, ഫലമറിയാൻ 2 നാൾ. രാജ്യതലസ്ഥാന നിയമസഭാ വോട്ടെടുപ്പ് പൂർത്തിയായി. ഫലമറിയാൻ ഇനി 2 നാൾ കാത്തിരിപ്പ്. റജി കുര്യനാണ് ന്യൂഡൽഹിയിൽ നിന്ന് എഴുതിയിരിക്കുന്നത്. രാവിലെ 7-ന് തുടങ്ങിയ പോളിംഗ് വൈകുന്നേരം 6-ന് അവസാനിച്ചത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം രാത്രി 8 വരെ 59.21% പോളിംഗ്. ഏതാണ്ട് 1.56 കോടി വോട്ടർമാരാണ് ആകെയുള്ളത്. 72.36 ലക്ഷം വനിതാ വോട്ടർമാരും 83.76 ലക്ഷം പുരുഷ വോട്ടർമാരും ഉൾപ്പെടുന്നു. 70 അസംബ്ലി മണ്ഡലങ്ങളിലായി ആകെ 13,766 പോളിംഗ് സ്റ്റേഷനുകളും. ശൈത്യം ഇനിയും വിട്ടകലാത്ത ഡൽഹിയിലെ വോട്ടർമാർ ഉച്ചയോടെയാണ് വോട്ട് രേഖപ്പെടുത്താൻ എത്തിത്തുടങ്ങിയത്. രാവിലെ മന്ദഗതിയിലായിരുന്നു പോളിംഗ് മുന്നേറിയത്. ഡെപ്യൂട്ടി മേയറും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും രാജിവെച്ചു. മുന്നണി ധാരണാലംഘനവുമായി ബന്ധപ്പെട്ട വാർത്ത കൊല്ലത്ത് നിന്നാണ് വരുന്നത്. അവസാന വർഷം മേയർ സ്ഥാനം CPIക്ക് നൽകാമെന്ന LDF ധാരണ ലംഘിച്ചതിൽ പ്രതിഷേധിച്ച് കോർപ്പറേഷനിലെ CPIയുടെ ഡെപ്യൂട്ടി മേയർ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ സ്ഥാനം രാജിവെച്ചു. ഡെപ്യൂട്ടി മേയർ കൊല്ലം മധു, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സജീവ് സോമൻ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ S Savithadevi എന്നിവരാണ് രാജിവെച്ചത്. ഒരുമിച്ച് പ്രവർത്തിക്കാൻ അനുകൂലമല്ലാത്ത സാഹചര്യത്തിൽ നിലവിലുള്ള സ്ഥാനങ്ങൾ രാജിവെക്കാൻ പാർട്ടി നിർദ്ദേശിക്കുകയായിരുന്നു. ധാരണയനുസരിച്ച് 3 മാസം മുൻപ് മേയർ സ്ഥാനം CPM ഒഴിയേണ്ടതായിരുന്നു. നിർദ്ദിഷ്ട തീയതി കഴിഞ്ഞിട്ടും ഒഴിയാത്ത സാഹചര്യത്തിൽ CPM ജില്ലാ നേതൃത്വത്തിന് CPI ജില്ലാ നേതൃത്വം കത്ത് നൽകി. എന്നിട്ടും പ്രതികരണമുണ്ടാകാതെ വന്നപ്പോൾ സംസ്ഥാന നേതൃത്വം ഇടപെട്ട് ഇരു പാർട്ടികളും തമ്മിൽ ചർച്ച നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ ഫെബ്രുവരി 5-ന് സ്ഥാനമൊഴിയാമെന്ന് ധാരണയുണ്ടായി. ആ ധാരണയും ലംഘിച്ചതിൽ പ്രതിഷേധിച്ചാണ് CPI അംഗങ്ങൾ സ്ഥാനം രാജിവെച്ചത്. ചികിത്സാ രംഗത്ത് നവീകരണ പരിപാടി, മൂല്യാധിഷ്ഠിത ആരോഗ്യം, 2424.28 കോടി രൂപയുടെ പദ്ധതി, സമഗ്രമായ ആവാസ വ്യവസ്ഥ വികസിപ്പിക്കുക, ആരോഗ്യ ഭീഷണികളെ ചെറുക്കുക തുടങ്ങിയവയാണ് ലക്ഷ്യങ്ങൾ. വ്യവസായ പാർക്കുകളിൽ നിർമ്മാണ യൂണിറ്റുകൾക്ക് സ്റ്റാമ്പ് ഡ്യൂട്ടിയും ഫീസും ഒഴിവാക്കിയ വാർത്ത വരുന്നു. റഷ്യൻ മിസൈലുകൾ വാങ്ങാൻ ഇന്ത്യ. റഷ്യയിൽ നിന്ന് കാലിബർ ആന്റി ഷിപ്പ് ക്രൂയിസ് മിസൈലുകൾ വാങ്ങാൻ കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം. അമേരിക്കൻ കുടിയൊഴിപ്പിക്കൽ, 104 പേർ ഇന്ത്യയിലെത്തി. അനധികൃതമായി കുടിയേറിയെന്ന് ആരോപിക്കപ്പെട്ട 104 പേരുമായി അമേരിക്കൻ വ്യോമസേനാ വിമാനം ഇന്ത്യയിലെത്തി. വ്യോമസേനാ വിമാനമായ C-17 ഇവരെ പഞ്ചാബിലെ അമൃത്സർ വിമാനത്താവളത്തിലെത്തിച്ചു. 79 പുരുഷന്മാരും 25 സ്ത്രീകളുമാണ് സംഘത്തിലുള്ളത്.
ആംബുലൻസും ലോറിയും കൂട്ടിയിടിച്ചു. രോഗി ഉൾപ്പെടെ 3 പേർ മരിച്ചു, 6 പേർക്ക് ഗുരുതര പരിക്ക്. കൊട്ടാരക്കയിൽ നിന്നാണ് ന്യൂസ് വരുന്നത്. കോടതി വിധിക്ക് പുല്ലുവില. ലക്ഷദ്വീപിൽ വീണ്ടും ഭരണകൂട അതിക്രമം. ബേബി ആലുവയാണ് എഴുതിയിരിക്കുന്നത്. ലക്ഷദ്വീപിലെ കവരത്തിയിൽ ടൂറിസത്തിന്റെ പേരിൽ ബോട്ട് ഷെഡുകളും മത്സ്യമുണക്കുന്നതിനുള്ള യാർഡുകളും പൊളിച്ചു നീക്കിയ അഡ്മിനിസ്ട്രേറ്റർ ഭരണം. പകരം സംവിധാനം മുൻകൂറായി ഏർപ്പെടുത്തിയാകണം ഇത്തരം നടപടികളെന്ന കേരള ഹൈക്കോടതി ഉത്തരവ് പരസ്യമായി തള്ളിയാണ് നടപടി എന്നാണ് ജനയുഗത്തിന്റെ റിപ്പോർട്ട്. ഡി വിനയചന്ദ്രൻ അനുസ്മരണവും പുരസ്കാര സമർപ്പണത്തെക്കുറിച്ച് വാർത്ത വരുന്നു. ക്രിസ്മസ് നവവത്സര ബമ്പർ ഒന്നാം സമ്മാനം XD 387132 പുതിയ സമ്മർ ബമ്പർ ധനമന്ത്രി പ്രകാശനം ചെയ്ത വാർത്ത ചിത്രത്തോടുകൂടിയാണ് ജനയുഗം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സംസ്ഥാന ഭാഗ്യക്കുറിയുടെ ക്രിസ്മസ് നവോത്സവ ബമ്പർ ഭാഗ്യക്കുറിയുടെ ഒന്നാം സമ്മാനമായ 20 കോടി രൂപ XD 387132 number ടിക്കറ്റിന് ലഭിച്ചു. തിരുവനന്തപുരത്ത് ധനകാര്യമന്ത്രി KN ബാലഗോപാലാണ് നറുക്കെടുത്തത്. കണ്ണൂർ ഇരിട്ടിയിലെ മുത്തു ഏജൻസി വിറ്റ ടിക്കറ്റിനാണ് ഇത്തവണത്തെ ബമ്പർ സമ്മാനം ലഭിച്ചിരിക്കുന്നത്. സാമൂഹ്യ മാറ്റത്തിൽ COAയുടെ പങ്ക് നിർണായകമാണ്. സ്പീക്കർ AN ഷംസീറാണ് പറയുന്നത്. കേബിൾ TV operators association സംസ്ഥാന കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തതായിട്ട് കൂട്ടിച്ചേർക്കുന്നു. വ്യാജ വെളിച്ചെണ്ണയ്ക്കെതിരെ ജാഗ്രത പാലിക്കണമെന്ന് വി ചാമുണ്ണി തിരുവനന്തപുരത്ത് പറഞ്ഞു. കേരഫെഡിന്റെ കേര വെളിച്ചെണ്ണയോട് സാമ്യമുള്ള മായം കലർന്ന വ്യാജ വെളിച്ചെണ്ണകൾ വിപണിയിലെത്തുന്നതായി കേരഫെഡ് ചെയർമാൻ വി ചാമുണ്ണി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും കേരയോട് സാമ്യമുള്ള 62 ബ്രാൻഡ് വെളിച്ചെണ്ണകളാണ് വിപണിയിലെത്തുന്നത്. കൊപ്ര വിലവർധനയ്ക്കിനനുസൃതമായി വെളിച്ചെണ്ണയുടെ വില വർദ്ധിപ്പിക്കേണ്ട സാഹചര്യത്തിലും വ്യാജ വെളിച്ചെണ്ണ വിൽപ്പനക്കാർ 200 മുതൽ 220 രൂപ വരെ മാത്രം വിലയിട്ടാണ് വിൽപ്പന നടത്തുന്നത്. പാലസ്തീനികളെ ഒഴിവാക്കി ഗാസ ഏറ്റെടുക്കാമെന്ന് ട്രംപ് പറയുന്നു. പ്രഖ്യാപനത്തിൽ ലോകം ഞെട്ടി. പാലസ്തീനികളെ ഒഴിവാക്കി ഗാസ മുനമ്പ് ഏറ്റെടുക്കാമെന്ന US president Donald Trump. US സന്ദർശനത്തിനെത്തിയ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിലാണ് ട്രംപിന്റെ പ്രകോപനപരമായ പ്രസ്താവന. പാലസ്തീനികളെ മറ്റെവിടേക്കെങ്കിലും മാറ്റിയ ശേഷം യുദ്ധത്താൽ തകർന്ന പാലസ്തീൻ പ്രദേശം ഗാസ മുനമ്പ് തന്റെ രാജ്യം ഏറ്റെടുക്കുമെന്നും അവിടെ അത് വികസിപ്പിക്കുമെന്നും സ്വന്തമാക്കുകയും ചെയ്യുമെന്നാണ് ട്രംപ് പറഞ്ഞത്. ഗാസയുടെ ദീർഘകാല US ഉടമസ്ഥാവകാശം താൻ കാണുന്നുവെന്നും ട്രംപ് പറഞ്ഞു. തകർന്ന കെട്ടിടങ്ങൾ ഞങ്ങൾ നിരപ്പാക്കുകയും ജനങ്ങൾക്ക് പരിധിയില്ലാത്ത തൊഴിലവസരങ്ങളും ഭവനങ്ങളും നൽകുന്നത് ഒരു സാമ്പത്തിക വികസനം സൃഷ്ടിക്കുകയും ചെയ്യും. ആവശ്യമെങ്കിൽ സൈന്യത്തെ വിന്യസിക്കുമെന്നും ട്രംപ് പറഞ്ഞു. ട്രംപിന്റെ ആശയം ചരിത്രത്തെ മാറ്റിമറിക്കാൻ കഴിയുന്ന ഒന്നാണെന്ന് നെതന്യാഹു പറഞ്ഞു. ട്രംപ് ഗാസയ്ക്ക് വ്യത്യസ്തമായ ഒരു ഭാവി വിഭാവനം ചെയ്യുന്നു. ഈ പ്രഖ്യാപനം ലോകത്തെമ്പാടും ഞെട്ടൽ തരംഗങ്ങൾ സൃഷ്ടിക്കുമെന്നും പശ്ചിമേഷ്യയിലെ ഭൗമരാഷ്ട്രീയ ചലനാത്മകതയെ സാരമായി ബാധിക്കുമെന്നും നെതന്യാഹു പറഞ്ഞു.
കുടിയേറ്റ സമൂഹങ്ങളിലെ റെയ്ഡുകൾ US-ൽ വ്യാപക പ്രതിഷേധമെന്ന വാർത്ത കാണുന്നു. സ്വീഡനിലെ സ്കൂളിൽ വെടിവെപ്പ്, അക്രമിയുൾപ്പെടെ 11 പേർ കൊല്ലപ്പെട്ട വാർത്ത. കോങ്കോയിൽ നൂറുകണക്കിന് സ്ത്രീകളെ പീഡിപ്പിച്ച ശേഷം തീയിട്ടു കൊന്നു. ആഫ്രിക്കൻ രാജ്യമായ കോങ്കോയിൽ നൂറുകണക്കിന് സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത ശേഷം തീയിട്ടു കൊന്നു. വിമതസേന പിടിച്ചെടുത്ത ഗോമ നഗരത്തിൽ കഴിഞ്ഞ ആഴ്ചയാണ് സംഭവം. ഗോമയിലെ മുൻ സെൻസി ജയിൽ തകർത്ത് അവിടെയുണ്ടായിരുന്ന വനിതാ തടവുകാരെ പീഡിപ്പിച്ച ശേഷം ചുട്ടുകൊല്ലുകയായിരുന്നു എന്നാണ് വാർത്ത. മതനിന്ദാ കേസ് സൽവാൻ നജം കുറ്റക്കാരനെന്ന വാർത്ത. മനുഷ്യവിഭവ ഗുണമേന്മയും വികസന പരിപ്രേക്ഷ്യവും പ്രൊഫസർ K അരവിന്ദാക്ഷന്റെ ലേഖനമാണ്. അതിവേഗം വളർന്ന് ശക്തി പ്രാപിച്ചു വരുന്ന യുവാക്കളുടെ ഊർജം ഫലപ്രദമായി വിനിയോഗിക്കപ്പെടാതിരുന്നാൽ അതിൻ്റെ ഫലം ഗുരുതരമായ സാമൂഹിക അസ്വസ്ഥതകളിലേക്കും അക്രമങ്ങളിലേക്കും നയിക്കും. ഇപ്പോൾ തന്നെ വിദ്യാസമ്പന്നരായ യുവാക്കൾ ഭാവിയെ സംബന്ധിക്കുന്ന പ്രതീക്ഷകളെല്ലാം തകർന്ന് വഴിവിട്ട ജീവിതമാർഗങ്ങളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ഈ ലേഖനം തുടരുന്നത്. ട്രംപ് ഭരണകൂടം ലോകക്രമത്തെ വെല്ലുവിളിക്കുന്നു എന്നാണ് ജനയുഗം മുഖപ്രസംഗം പറയുന്നത്. പനാമ കനാൽ, ഗ്രീൻലാൻഡ് എന്നിവ US സ്വന്തമാക്കുന്നതിനെ പറ്റി നടത്തിയ പ്രഖ്യാപനങ്ങളും ഇപ്പോൾ ഗാസ മുനമ്പിന്റെ ഉടമസ്ഥതയും നിയന്ത്രണവും ഏറ്റെടുക്കുമെന്നുള്ള പ്രഖ്യാപനവും രാഷ്ട്രങ്ങളുടെ സ്വാതന്ത്ര്യം, പരമാധികാരം തുടങ്ങിയ ആധുനിക അന്താരാഷ്ട്ര സങ്കല്പങ്ങളെ അപ്പാടെ നിരാകരിക്കുന്നതും നിലനിൽക്കുന്ന ഇപ്പോൾ തന്നെ ദുർബലമായ ലോകക്രമത്തെ അട്ടിമറിക്കാൻ പര്യാപ്തവുമാണ് എന്ന് ഉറച്ചു പറഞ്ഞുകൊണ്ടാണ് മുഖപ്രസംഗം തുടരുന്നത്. വിഷം തീറ്റുന്ന മരുന്ന് കച്ചവടത്തെക്കുറിച്ച് എഴുതിയിരിക്കുന്നു R Anilkumar. കൊയ്ത്ത് യന്ത്രത്തിന്റെ ലഭ്യതക്കുറവ് മറയാക്കി ലാഭക്കൊയ്ത്ത് നടത്തി കർഷകരെ ചൂഷണം ചെയ്യുന്ന ഒരു കൂട്ടരും കളനാശിനിയും കീടനാശിനിയും യഥേഷ്ടം വിപണിയിലെത്തിച്ച് കൂണ് പോലെ ഉയർന്നു വരുന്ന മരുന്ന് കച്ചവട സ്ഥാപനങ്ങളും വിവിധ പേരുകളിൽ വേണ്ടത്ര പഠനങ്ങളോ ശാസ്ത്രീയ അപഗ്രഥങ്ങളോ ഇല്ലാതെ ലാഭക്കൊതി പൂണ്ട കമ്പനികൾ ഇറക്കുന്ന മരുന്നുകളും ആശ്രയിക്കേണ്ടി വരുന്ന കർഷകർ ഇതിൻ്റെ വിലയും ഗുണനിലവാര തകർച്ചയും മൂലമുണ്ടാകുന്ന നഷ്ടങ്ങൾ പേറി കാർഷിക മേഖലയോട് വിട പറയേണ്ട അവസ്ഥയാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ലേഖനം എഴുതിയിരിക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസത്തിന് ലോകബാങ്ക് സഹായം. പ്രഭാത് നോവൽ അവാർഡ് സമർപ്പിച്ചു. കൃഷിച്ചെലവ് സർവേ വാർഷിക പരിശീലന പരിപാടിക്ക് തുടക്കം. രവി പിള്ളയ്ക്ക് കേരളത്തിന്റെ സ്നേഹാദരം. ഗൾഫ് രാജ്യങ്ങളിൽ മലയാളികൾക്ക് പരിഗണന ലഭിക്കുന്നുണ്ടെങ്കിൽ അതിനു മുൻപിൽ ദീർഘകാലം വിശ്വസ്തയോടെ ആ നാടുകളെ സേവിച്ച രവി പിള്ളയെ പോലുള്ളവർ ഉണ്ടാക്കിയ ഗുഡ്വിൽ പ്രധാന സ്വാധീന ശക്തിയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ.
കമ്മ്യൂണിസ്റ്റിന്റെ നന്മകൾ മുറുകെ പിടിച്ച മഹാൻ എന്നാണ് ബിനോയ് വിശ്വം പറയുന്നത്. CPI കുടുംബത്തിലെ അംഗമാണെന്ന് പറയാൻ ഡോക്ടർ രവിപിള്ള ഒരിക്കലും മടിച്ചിരുന്നില്ല എന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. ഒരു കമ്മ്യൂണിസ്റ്റിന്റെ നന്മകൾ എന്നും മുറുകെ പിടിച്ച മഹാനാണ് രവിപിള്ള എന്നും അദ്ദേഹം പറഞ്ഞു. രവിപിള്ളയുടെ പദവിയിലും ഇന്നത്തെ ഉയർച്ചയ്ക്ക് പിന്നിലും CPI assistant secretary ആയിരുന്ന KC Pillai എന്ന കമ്മ്യൂണിസ്റ്റുണ്ട്. രവിപിള്ളയ്ക്ക് ലഭിച്ച ബഹ്റൈൻ സർക്കാരിന്റെ ബഹുമതി എല്ലാ അർത്ഥത്തിലും അർപ്പണബോധമുള്ള ഒരു ഇന്ത്യക്കാരന് അവകാശപ്പെട്ടതാണെന്നും ബിനോയ് വിശ്വം കൂട്ടിച്ചേർത്തു. VC അനാവശ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുവെന്ന് സിൻഡിക്കേറ്റ് പറയുന്ന വാർത്ത തിരുവനന്തപുരത്ത് നിന്ന്. സാങ്കേതിക സർവകലാശാല നിയമങ്ങളിൽ ഇല്ലാത്ത അധികാരങ്ങൾ ഉപയോഗിച്ച് പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനാണ് താൽക്കാലിക വൈസ് ചാൻസലർ ശ്രമമെന്ന് സർവകലാശാല സിൻഡിക്കേറ്റ് അംഗങ്ങൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സർവകലാശാലയുടെ നിയമത്തിലില്ലാത്ത അധികാര പ്രയോഗം മറ്റ് കേന്ദ്രങ്ങളുടെ പ്രേരണയിലാണെന്നും സിൻഡിക്കേറ്റ് അംഗങ്ങളായ പ്രൊഫസർ G സജീവും അഡ്വക്കേറ്റ് A സാജുവും പറഞ്ഞു. KS മണി വീണ്ടും മിൽമ മലബാർ മേഖലാ യൂണിയൻ ചെയർമാൻ. LDFന് 15-ൽ 13 സീറ്റ്. സ്കൂൾ പരിസരത്തെ റോഡുകളുടെ നിലവാരം അറിയാൻ ഓഡിറ്റ്. ഉദ്യോഗസ്ഥർ പ്രലോഭനങ്ങളിൽ വീഴരുത്. ജയിൽ ഉദ്യോഗസ്ഥർ പ്രലോഭനങ്ങൾ വീഴാതിരിക്കാൻ ജാഗ്രത പാലിക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ചോദ്യപേപ്പർ ചോർച്ച കേസ് MS solutions അധ്യാപകർ കസ്റ്റഡിയിലായി. പീഡനത്തിനിടെ യുവതി കെട്ടിടത്തിൽ നിന്ന് ചാടിയ സംഭവം ഹോട്ടൽ ഉടമ പിടിയിലായി. എയർ ഇന്ത്യയുമായി ചർച്ച നടത്തി സിയാൽ ലണ്ടൻ സർവീസ് പുനരാരംഭിക്കും. കേരളത്തിൽ നിന്നുള്ള ഏക യൂറോപ്യൻ സർവീസായ എയർ ഇന്ത്യ കൊച്ചിൻ ലണ്ടൻ വിമാനം മാസങ്ങൾക്കുള്ളിൽ പുനരാരംഭിക്കാൻ ധാരണ. പോളിംഗ് ശതമാനം ഉയർന്നത് പ്രതീക്ഷ. എക്സിറ്റ് പോളുകൾ BJPക്ക് അനുകൂലം. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഉയർന്ന വോട്ടിംഗ് ശതമാനം പ്രതീക്ഷയെന്ന് ഇരു മുന്നണികളും. ഡൽഹി തെരഞ്ഞെടുപ്പിൽ സുതാര്യത വേണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്ത് നൽകി. യുവതിയോട് മോശം പെരുമാറ്റം, APP MLAക്കെതിരെ കേസ്. പെരുമാറ്റച്ചട്ടലംഘനം അമാനത്തുള്ള ഖാനെതിരെ കേസ്. കള്ളവോട്ട്, പണം വിതരണം ആരോപണവുമായി APPയും BJP. രാജസ്ഥാനിലെ മതപരിവർത്തന നിരോധന നിയമം ഉദ്യോഗസ്ഥർക്ക് അമിത അധികാരം എന്നൊരു വാർത്ത. എതിർപ്പുമായി അരുണാചൽ ക്രിസ്ത്യൻ ഫോറം. മതസ്വാതന്ത്ര്യ നിയമം നടപ്പിലാക്കാനൊരുങ്ങുന്ന അരുണാചൽ പ്രദേശ് സർക്കാരിന്റെ നടപടിയിൽ കടുത്ത പ്രതിഷേധമറിയിച്ച് അരുണാചൽ ക്രിസ്ത്യൻ ഫോറം. ഇതിനെതിരെ 10 മുതൽ 17 വരെ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും SCF president തർമിരി അറിയിച്ചതായ വാർത്ത വരുന്നു. 52 കിലോ സ്വർണവും 11 കോടിയും പിടികൂടിയ സംഭവം നിഗൂഢത ചുരുളഴിഞ്ഞു, പ്രതിയും സഹായിയും അറസ്റ്റിലായി എന്നൊരു വാർത്ത. സ്ത്രീയെ ഓട്ടോറിക്ഷയിൽ വെച്ച് പീഡിപ്പിച്ച വാർത്ത വരുന്നു ചെന്നൈയിൽ നിന്ന്. സ്ത്രീ സങ്കല്പങ്ങളിൽ മാറണം സമൂഹം.
പൊളിറ്റിക്കൽ കറക്ഷനെ കുറിച്ച് ആവർത്തിച്ചുള്ള ചർച്ചകൾ പുരോഗമിക്കുന്ന കാലമാണിത്. രാഷ്ട്രീയമായും സാമൂഹ്യപരമായും ശരിയായിരിക്കണം എന്നത് ഒരു സാമൂഹ്യ ജീവി എന്ന നിലയിൽ മനുഷ്യവർഗത്തിന്റെ കടമയാണ്. ഇത്തരം ശരിയാക്കലുകളിൽ ബഹുദൂരം മുന്നോട്ട് പോയിരിക്കുന്നു എന്നത് വസ്തുതയാണ്. പക്ഷേ സ്ത്രീയും അവരെ ചുറ്റിപ്പറ്റിയുള്ള ധാരണകൾക്കും ഈ നൂറ്റാണ്ടിലും കാര്യമായ മാറ്റങ്ങൾ വന്നിട്ടില്ല എന്നുള്ളത് അത്ഭുതമാണ്. സമൂഹ മാധ്യമങ്ങൾക്ക് അതിപ്രധാനമുള്ള കാലത്ത് സ്ത്രീവിരുദ്ധ ഉള്ളടക്കങ്ങൾ പങ്കുവയ്ക്കുണ്ടെന്ന് തന്നെ പരിഷ്കൃത സമൂഹം എന്ന നിലയിൽ മാനക്കേടാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അർച്ചന ശുഭ ലേഖനം എഴുതിയിരിക്കുന്നത്. കുറ്റസമ്മതവുമായി കേന്ദ്രം. ആയുഷ്മാൻ ഭാരതിൽ വൻ ക്രമക്കേട്. 1504 ആശുപത്രികളിൽ 122 കോടി പിഴ ഈടാക്കി എന്നാണ് വാർത്ത. വിവാഹ സംഘത്തെ മർദ്ദിച്ച SIക്കും പോലീസുകാർക്കും സസ്പെൻഷനിലായി എന്നും പത്തനംതിട്ടയിൽ നിന്ന് വാർത്ത. CPIയുടെ 100-ാം വാർഷികത്തിന്റെ ഭാഗമായി കൊൽക്കത്തയിലെ ധർമ്മസ്ഥലിൽ നടന്ന വൻ റാലിയുടെ ചിത്രം ഉൾപ്പെടുത്തിയിരിക്കുന്നു. AI വേണ്ടെന്ന് ധനമന്ത്രാലയം. ChatGPT, DeepSeek തുടങ്ങിയ AI ടൂളുകൾ ഔദ്യോഗിക ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കരുതെന്ന് ജീവനക്കാർക്ക് നിർദ്ദേശം നൽകി കേന്ദ്ര സർക്കാർ. സർക്കാരിന്റെ ഔദ്യോഗിക രേഖകളുടെ വിവരങ്ങൾ ചോരുമെന്ന ആശങ്കയെ തുടർന്നാണ് നിർദ്ദേശം. സ്വർണ്ണവില 63,000 കടന്നു. ഒരു മാസത്തിനിടെ വർദ്ധിച്ചത് 6,000 രൂപ. സംസ്ഥാനത്ത് സ്വർണ്ണവില റെക്കോർഡ് ഭേദിച്ച് മുന്നേറ്റം തുടർന്നു. 760 രൂപ വർദ്ധിച്ചതോടെ ഒരു പവൻ സ്വർണത്തിന്റെ വില 63,000 കടന്നു. പരാതി പ്രളയം ക്രൈംബ്രാഞ്ച് അന്വേഷിക്കും. സ്കൂട്ടർ പകുതി വിലയ്ക്ക് വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ്. പ്രതിയെ പരിചയപ്പെടുത്തിയത് കോൺഗ്രസ് നേതാവ്. CSR ഫണ്ടിൽ ഉൾപ്പെടുത്തി പകുതി വിലയ്ക്ക് സ്കൂട്ടറും തയ്യൽ മെഷീനും വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടിയെടുത്ത കേസ് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കും. കൊച്ചി ക്രൈംബ്രാഞ്ച് യൂണിറ്റാണ് ചുമതല. കേസ് സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗത്തിന് കൈമാറുകയും ചെയ്യും. സംസ്ഥാനത്ത് നിരവധി പരാതികൾ ഉയരുകയും 1000 കോടിയിലധികം രൂപ തട്ടിയെന്നും ബോധ്യപ്പെട്ടതിനെ തുടർന്നാണ് അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറാൻ തീരുമാനമായത് എന്നാണ് വാർത്ത. ഇതോടെ ജനയുഗം വാർത്താ വായന ചുരുക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.